ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെടുത്ത കേസുകൾ അവസാനിപ്പിക്കും. സിനിമാ മേഖലയിലെ വനിതകൾ മൊഴി നൽകാത്തതാണ് കേസുകൾ അവസാനിപ്പിക്കാൻ കാരണം. ഇതോടെ 35 കേസുകൾ എഴുതിത്തള്ളേണ്ടി വരും. പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകളുമായി മുന്നോട്ടു പോകും.
സിനിമാ മേഖലയിലെ വനിതകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. സിനിമയിലെ സ്ത്രീകളോട് നടന്മാർ ഉൾപ്പെടെ മോശമായി പെരുമാറുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 35 കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ കേസുമായി മുന്നോട്ടു പോകാൻ താൽപര്യമില്ലെന്ന് ഇരകളാക്കപ്പെട്ട സ്ത്രീകൾ അന്വേഷണ സംഘത്തെ അറിയിച്ചു. മൊഴി നൽകാൻ തയ്യാറാവാത്തതിനാൽ അന്വേഷണം പ്രതിസന്ധിയിലായി. കോടതി മുഖേന നോട്ടീസ് അയച്ചിട്ടും ഇരകൾ സഹകരിക്കാത്തതിനാൽ കേസുമായി മുന്നോട്ടു പോകേണ്ടതില്ലെന്ന് പോലീസ് തീരുമാനിക്കുകയായിരുന്നു. ഇരകൾക്ക് പരാതിയില്ലാതെ കേസ് നിലനിൽക്കില്ല. ഈ മാസം അവസാനത്തോടെ 35 കേസുകൾ എഴുതിത്തള്ളും. പരാതി നൽകിയ കേസുകളുമായി മുന്നോട്ടു പോകും. MediaOne, Thiruvananthapuram.